സംസ്ഥാനത്ത് കനത്ത മഴ കുറയുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, മഴയ്ക്ക് നേരിയ ശമനമുണ്ടായ ഒരു സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾക്കൊക്കെ അയവ് വരുന്നുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിരാ ശക്തമായിട്ടുള്ള മഴയുടെ തീവ്രത കുറയുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ നാല് ജില്ലകൾക്ക് യെല്ലോ അലർട്ട് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കാം എന്നുള്ള അറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഇന്നിപ്പോൾ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പലതും തുറന്നു നൽകാൻ ഉള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ അപകട മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന അത്തരത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം തുറന്നു നൽകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, വലിയ മഴക്കെടുതി ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മറ്റ് ജില്ലകൾ, അതിൽ ഇപ്പോൾ ആലപ്പുഴ ആലപ്പുഴ അപ്പർ കുട്ടനാട് മേഖലയിലൊക്കെ തന്നെ വലിയ തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഇപ്പോഴും തിരിച്ചിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതേ നിലയിൽ തന്നെ വെള്ളം തുടരുകയാണ്. ഈ മഴ ഈ ഈ തെളിഞ്ഞ കാലാവസ്ഥയാണ് അടുത്ത വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ഉള്ളത് എങ്കിൽ അവർക്ക് ആശ്വാസകരമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാമെന്നുള്ളതാണ്. ഇപ്പോഴും ക്യാമ്പുകളിൽ കഴിയുന്ന പലരുമുണ്ട്. അവർക്കൊക്കെ തിരികെ വീടുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. എന്തായാലും മഴ വരും ദിവസങ്ങളിലും കുറയുമെന്നുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകുമ്പോഴും മത്സ്യത്തൊഴിലാളികൾക്കുൾപ്പെടെ നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്ന മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. മലയോര മേഖലകൾക്കും അതുപോലെ തന്നെ തീരദേശവാസികൾക്കും നൽകിയിരുന്ന ജാഗ്രതാ മുന്നറിയിപ്പും ഇപ്പോൾ കഴിയുന്നു. ആശങ്ക ഒഴുകുന്നു ഒഴിയുന്നു. പക്ഷേ ജാഗ്രത അത് തുടരുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഈ മറ്റ് വലിയ മഴക്കെടുതികൾക്ക് ഉണ്ടായവർക്ക് അത് ആ നഷ്ടം നികത്താനുള്ള ഒരു സാവകാശം കൂടിയാണ് ഈ കിട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിത്തവണ നേരത്തെയാണ് കാലവർഷം വന്നിട്ടുണ്ടായിരുന്നത്. ജൂൺ മാസം വീണ്ടും മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ലഭിക്കുന്ന ചെറിയൊരു സാവകാശമാണ് ഈ ഉള്ളത് എന്നുള്ളതാണ്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെയും അതുപോലെ തന്നെ പടിഞ്ഞ കേരളത്തിന് മുകളിൽ ശക്തിയായ പടിഞ്ഞാറൻ കാറ്റിന്റെയും സ്വാധീന ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് അതിതീവ്ര മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പ്രതീക്ഷിച്ചതിലും വലിയ അധികം മഴ ഇത്തവണ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും മഴയുടെ തീവ്രത അത് കുറയുന്നു എന്നുള്ളത് തന്നെയാണ്. അതേസമയം തന്നെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്.